Asianet telecast ചെയ്യുന്ന പുതിയ പരമ്പരയാണ് സ്നേഹക്കൂട്ട്. ഒരുപാട് താരങ്ങൾ അണിനിരക്കുന്ന ഈ പരമ്പരയിൽ സേതു മാധവൻ എന്ന നായക കഥാപാത്രം അവതരിപ്പിക്കുന്നത് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ എല്ലാം പ്രിയതാരമായ krishnakumarആണ്. താരം അഭിനയിക്കുന്ന മറ്റൊരു പരമ്പരയാണ് സൂര്യ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന കന്യാദാനം. സീരിയലിൽ ഇന്ദ്രൻ എന്ന കഥാപാത്രമായിട്ടാണ് താരം എത്തുന്നത്. എഡ്യൂക്കേഷൻ ആൻഡ് ലൈഫ് സ്റ്റൈൽ എന്നിവയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരു മോട്ടിവേറ്റർ കൂടിയാണ് krishnakumar. വിവിധ മേഖലയിൽ പരിശീലനം നൽകുന്ന പ്രഗതി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമസ്ഥനാണ് താരം. തിരുവനന്തപുരത്താണ് താരത്തിന്റെ വീട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരത്തിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. സിനിമയിൽ അഭിനയിക്കണമെന്നാണ് താരത്തിന്റെ വലിയൊരു ആഗ്രഹം. വിവാഹിതനായ krishnakumarന്റെ ഭാര്യ ശ്രുതി ബാംഗ്ലൂരിൽ ഡോക്ടറിന് പഠിക്കുകയാണ്. അച്ഛനും അമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് krishnakumarന്റെ കുടുംബം. കന്യാദാനത്തിലെ ഇന്ദ്രൻ, സ്നേഹക്കൂട്ടിലെ സേതു. krishnakumar അഭിനയിക്കുന്ന നിങ്ങളുടെ പ്രിയ കഥാപാത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.